ഇപ്പൊ യൂറോപ്പിലോട്ടൊക്കെ മൈഗ്രേറ്റ് ചെയ്യുന്ന കൂടുതൽ ആൾക്കാർ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് ഈ ഷെങ്കൻ കൺട്രീസിലോട്ടൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ റിജക്ഷൻ നേരിടുക എന്നുള്ളത്. ഇതിന്റെ കാരണം എന്തായിരിക്കും?
തീർച്ചയായിട്ടും നമുക്കിപ്പോൾ ഏറ്റവും റിജക്ഷൻ നേരിടുന്നത് യൂറോപ്പിലോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റുന്നൊരു ഏറ്റവും വലിയ പ്രശ്നമാണ് റിജക്ഷൻ. അപ്പോൾ റിജക്ഷന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും നമ്മൾ ഏജൻസികളായിട്ടൊക്കെ കോൺടാക്ട് ചെയ്തിട്ട് പോകാൻ വേണ്ടി ഒരു അഡ്വാൻസ് തുക കൊടുക്കുകയും അവർ നമ്മൾ പോകാൻ ഉള്ള ഒരു വേക്കൻസി ഏതാണെന്നും ഒന്നും നോക്കാതെ തന്നെ ചാടിക്കയറി ചെയ്യുക, എങ്ങനെയെങ്കിലും യൂറോപ്പിലെത്തുക, ഒരു രണ്ടായിരം യൂറോ സാലറിയിലോട്ട് പോവുക എന്നുള്ള കാര്യങ്ങൾ നോക്കി മറ്റ് സൈഡുകളോ അല്ലെങ്കിൽ ഇതിൻ്റെ നെഗറ്റീവ് സൈഡുകളോ ഒന്നും നോക്കാതെ തന്നെ ചാടിക്കയറി പ്രൊസീഡ് ചെയ്യുക എന്നുള്ളത്. അത് നമ്മുടെ ഏജൻസിയിലുണ്ടാകും നല്ല പ്രഷർ ഉണ്ടാകും, സാർ ഇത് ഇന്ന് തന്നെ ചെയ്യണം, മൂന്ന് ദിവസത്തിനകത്ത് ഫില്ലാവും. അപ്പോൾ അത്തരത്തിലുള്ള പ്രഷർ കാരണം പിന്നെ വേഗം പോയി ചെയ്യും. നമുക്ക് റിജക്ഷൻ ഏറ്റവും കൂടുതൽ വരുന്ന രണ്ട് കാറ്റഗറി, ഷെങ്കനിലോട്ട് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ വരുന്ന രണ്ട് കാറ്റഗറി റിജക്ഷൻ ഉണ്ടാകുന്നത് ഒന്ന് വെയർ ഹൗസും ഒന്ന് ജനറൽ ഹെൽപ്പറും ഫാക്ടറി വർക്കർ. ഈ ഒരു കാറ്റഗറിക്കാണ് ഏറ്റവും കൂടുതൽ റിജക്ഷൻ ഉണ്ടാകുന്നത്.
അപ്പൊ നമുക്ക് ഈ റിജക്ഷൻ കുറച്ച് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണം, നമുക്ക് യൂറോപ്പിലോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാൾ അദ്ദേഹം പഠിച്ച മേഖല അല്ലെങ്കിൽ അദ്ദേഹം തൊഴിൽ ചെയ്ത മേഖല ഏതാണ് എന്ന് നമ്മൾ ആദ്യം കണ്ടുപിടിക്കുക. അതിനുശേഷം നമുക്ക് അദ്ദേഹത്തിന് സൂട്ടബിൾ ആയിട്ടുള്ള അദ്ദേഹം പഠിച്ച മേഖലയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ്, ഡിപ്ലോമ സർട്ടിഫിക്കറ്റുകൾ ഏത് മേഖലയിലാണ് ഉള്ളത് ആ മേഖലയിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ സർട്ടിഫിക്കറ്റുകളെല്ലാം ജെനുവിൻ ആണെന്ന് നമ്മൾ എംബസി പ്രൂവ് ചെയ്യുക. നമ്മുടെ വർക്ക് എക്സ്പീരിയൻസ് അപ്പോസ്റ്റ് ചെയ്ത് എംബസി പ്രൂവ് ചെയ്യുക. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ നല്ലൊരു ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഉണ്ടാക്കുക. ഈ പ്രോസസ്സിംഗ് ടൈം ഷെങ്കനൊക്കെ എന്തായാലും കുറഞ്ഞത് ആറ് മാസം ടൈം എടുക്കും. ഈ ആറ് മാസത്തെ നമ്മൾ നല്ലൊരു ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ബിൽഡ് ചെയ്യാൻ നോക്കുക. കുറഞ്ഞത് ഒരു കമ്പനികളും നമുക്ക് ഫുഡ് മെൻഷൻ ചെയ്യുന്നില്ല, വർക്ക് പെർമിറ്റിലോ ഗ്യാരണ്ടി ലെറ്ററിലോ ഫുഡൊന്നും മെൻഷൻ ചെയ്യുന്നില്ല.
അതെ
അപ്പൊ നമ്മൾ ഈ ഫുഡിനായിട്ട് തന്നെ ഒരു മൂന്നര ലക്ഷം രൂപയോളം നമ്മുടെ അക്കൗണ്ടിൽ ഒരു ഗ്യാരണ്ടി മണിയായിട്ട് കാണിക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇത്തരമുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ട് കൃത്യമായ ഡോക്യുമെന്റേഷനുകളിലൂടെയും കൃത്യമായ പ്ലാനിങ്ങിലൂടെ നീങ്ങിയാൽ മാത്രമേ നമുക്ക് ഷെങ്കൻ കൺട്രികളിലേക്ക് അപ്രൂവൽ ലഭിക്കുകയുള്ളൂ ലഭിക്കുകയുള്ളൂ എന്നുള്ളത് സത്യം പല കാൻഡിഡേറ്റ്സിനും അറിയില്ല. ഏജൻസികൾക്ക് അറിയാമെങ്കിലും അവരത് കാൻഡിഡേറ്റ്സിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറില്ല. കാരണം അവർക്ക് സെയിൽസ് ടാർഗറ്റ് ഉണ്ടാവും, ഈ മന്തിൽ ഇത്ര ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം.
അതെ
പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അങ്ങനെ ഒരിക്കലും ചെയ്യാറില്ല. നമ്മുടെ ഒരു രീതി എന്താണെന്നാൽ, ഇപ്പൊ നിങ്ങൾ ഒരു ഹെവി ഡ്രൈവർ ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഹെവി ഡ്രൈവർ വേക്കൻസിക്ക് മാത്രമേ അപ്ലൈ ചെയ്യത്തുള്ളൂ. നിങ്ങൾക്ക് വെയർ ഹൗസ് ജോബ് വേണം, വർക്ക് അല്ലെങ്കിൽ ജനറൽ കാറ്റഗറി വേണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും അത് ചെയ്യാൻ പോകില്ല. കാരണം നിങ്ങൾക്ക് അവിടെ റിജക്ഷൻ ഉണ്ടാവും എംബസിയിൽ നിന്നും. കാരണം ഒരു വിസ പരിപൂർണമായിട്ട് അപ്രൂവൽ ലഭിക്കേണ്ടത് എംബസിയിൽ നിന്നാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മറികടന്നാൽ മാത്രമേ നമുക്ക് വിസ അപ്രൂവ് ആയി നമുക്ക് യൂറോപ്പിലോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ.
ഓക്കെ.
അപ്പൊ ഇതിനായിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, ഇതിനെപ്പറ്റി ഫ്രീ കൗൺസിലിംഗ് തരാൻ ഞാൻ തയ്യാറാണ്. നിങ്ങൾ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. പിന്നെ മാത്രമല്ല നമുക്ക് ഈ ഷെങ്കൻ കൺട്രി, അതായത് യൂറോപ്പിലോട്ട് മൈഗ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ഷെങ്കൻ കൺട്രിയിലോട്ട് പോകാൻ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റിന്റെ ബുദ്ധിമുട്ടുള്ളവരോ അല്ലെങ്കിൽ ഈ എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റുകൾ റിലവൻ്റ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ കാണിക്കാനുള്ള ബുദ്ധിമുട്ടുള്ളവരോ, അതായത് ഇപ്പോൾ വെൽഡറായിട്ടാണ്, ഇപ്പം നമ്മുടെ കാൻഡിഡേറ്റ് വെൽഡറായിട്ടാണ് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ വെൽഡിംഗ് സർട്ടിഫിക്കറ്റ് ഡിപ്ലോമ മസ്റ്റ് ആണ്. കാരണം നമ്മളത് എംബസിയിൽ കാണിച്ചേ മതിയാകും. രണ്ടാമത്തെ കേസ്, അദ്ദേഹം വെൽഡറായിട്ട് വർക്ക് ചെയ്തു എന്ന് തെളിവാക്കുന്ന എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റോ മറ്റെന്തെങ്കിലും നമ്മൾ എംബസിയിൽ കാണിക്കണം. അല്ലാത്ത പക്ഷം ഇദ്ദേഹം വെൽഡറായ ഇദ്ദേഹം എന്തിന് കാർപ്പന്ററിന്റെ ജോലിക്ക് പോകുന്നു എന്ന കാരണത്താൽ എംബസിയിൽ നിന്നും റിജക്ഷൻ വരാൻ ചാൻസസ് ഉണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മളിവിടെ ശ്രദ്ധിക്കാനുണ്ട്. അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ നമ്മൾ ഫ്രീ കൗൺസിലിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളുക. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നമ്മൾ ലോകന മിഡിൽ ഈസ്റ്റ് ദോഹ ഖത്തറിന്റെ ഓഫീസിലോ അല്ലെങ്കിൽ നമ്മൾ ലോകന ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ് ഓഫീസിലോ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി.
Thank you.